I would like to discuss now is uh, how to build a network marketing business. എങ്ങനെ ഈ ബിസിനസ് ബിൽഡ് ചെയ്തെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. അതിനകത്ത് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളൊരു സെറ്റ് the right expectations. ഇതൊരു ക്വിക്ക് റിച്ച് സ്കീമല്ല. പെട്ടെന്ന് വന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയാണിതെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരിക്കലും ശരിയല്ല. ഇത് പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മേഖലയല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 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 കരിയർ ഓപ്ഷനാണ് എന്നേ പറയാൻ കഴിയും. ഇപ്പൊ ഒരു വ്യക്തി ഒരു എം ബി ബി എസ് പഠിക്കുന്നത് ജീവിതകാലം മുഴുവൻ ആളുകളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നതുപോലെ തന്നെ ഒരു ഒരു ഓപ്ഷനാണ്, ഒരു കരിയർ ഓപ്ഷനാണ് ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. അപ്പം ഇത് ഒരു ഫുൾ ടൈം കരിയർ അല്ലെങ്കിൽ ഒരു പാർട്ട് ടൈം കരിയർ ആയിട്ട് നമ്മൾ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇതൊരു ബിസിനസ്സുമാണ്. അപ്പൊ ഇതൊരു ബിസിനസ് ആവുമ്പോൾ ഒരു ബിസിനസ്സിൽ നമ്മൾ വിജയിക്കാൻ നമുക്ക് ഒരുപാട് കഴിവുകൾ ആവശ്യമായി വരും. ഒരുപാട് കഴിവുകൾ വേണം, ഇല്ലാതെ നമുക്കത് പറ്റില്ല. ഒരു കുറഞ്ഞത് ഒരു അഞ്ച് കഴിവുകളെങ്കിലും നമുക്ക് വേണം. സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. വിൽപ്പന ഇല്ലാത്ത ഏതെങ്കിലും ഒരു ബിസിനസ് ലോകത്തുണ്ടോ? ഇല്ല. രണ്ടാമത്, നന്നായി ആശയവിനിമയം ചെയ്യാനുള്ള ഒരു കഴിവ്, കമ്മ്യൂണിക്കേഷൻ സ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. മൂന്നാമത് ഓർഗനൈസിങ് സ്കിൽ. ഓർഗനൈസിങ് സ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൂടെ കുറെ ആളുകളും ഈ ബിസിനസ്സിലേക്ക് കടന്നു വരും. അപ്പൊ നിങ്ങളൊരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരുപാട് ജോലിക്കാരുണ്ടാവും എന്ന് പറഞ്ഞു. ഇവിടെ ജോലിക്കാരല്ല, പാർട്ട്ണർമാരെന്ന് വേണേ കരുതാം. ഒരുപാട് ആളുകൾ നിങ്ങളോടൊപ്പം വരും. ഇവരെല്ലാം പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും പല രീതിയിൽ ചിന്തിക്കുന്ന പല എന്താണ് ടാർഗറ്റുകളും കാര്യങ്ങളും ഒക്കെയുള്ള പല പല ടൈപ്പ് ആളുകളായിരിക്കും. ഈ ആളുകളെല്ലാം ഒന്നിച്ചു കൊണ്ടുപോകാൻ, ഒന്നിച്ചു കൂട്ടിക്കെട്ടി ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ്, organising skill you need to gain. പിന്നെയും നമ്മള് പിന്നെ പറയുകയാണെങ്കിൽ പ്രൊമോഷണൽ സ്കിൽ, അതായത് നമ്മുടെ ഒരു ബ്രാൻഡ് വളർത്തിയെടുക്കുക. കാരണം ഇന്ന് ഒരു പ്രോഡക്റ്റിനല്ല, ഒരു brand is more important. Brand, you need to be a brand. So those promotional skills you need to gain. So അങ്ങനെ ഒരു നാലഞ്ച് കഴിവുകൾ, four five skills you need to acquire in order to succeed, not only in this business, any business, any business. So അപ്പോൾ അത്രയും കഴിവുകളൊക്കെ ഇന്ന് വന്ന് നാളെ ഉണ്ടാകുമെന്നും കരുതരുത്. പിന്നെ രണ്ടാമത്, എനിക്ക് ഈ കഴിവുകളൊന്നും ഇല്ല, അതുകൊണ്ട് എനിക്കിതൊന്നും പറ്റില്ല എന്നും കരുതരുത്. കാരണം ആരും ജനിക്കുന്നത് ഈ കഴിവോടുകൂടിയൊന്നുമല്ല. ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിച്ച് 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 തീരെ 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 you shall be gaining all the skills. അപ്പം അതിന് നിങ്ങൾക്ക് ഒരുപാട് സെറ്റ് ബാക്സ് അതിനിടയ്ക്ക് ഉണ്ടാവും. It will really take you for a toll. നിങ്ങൾ ഒരുപാട് പിന്നെ പിന്നെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരും. മനസ്സിനെ നിങ്ങൾ ധൈര്യപ്പെടുത്തേണ്ടി വരും, ശക്തമാക്കേണ്ടി വരും. അങ്ങനെ നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടി വരും ഈ കാലഘട്ടത്തിൽ. അതിനാകെ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടുന്ന ഒരേ ഒരു ഈ കഴിവുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് വേണ്ടുന്നത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു ആയിരം ദിവസം എന്ത് തിരിച്ചടി വന്നാലും ഞാൻ ഈ ബിസിനസ് ചെയ്യും എന്നുള്ളൊരു മനോഭാവം. ആയിരം ദിവസം എന്താണ് ഈ ആയിരം ദിവസത്തിന്റെ സിഗ്നിഫിക്കൻസ് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഗുജറാത്തികൾ ഇങ്ങനെ പറയുന്നത് എങ്ങനെയാണ്, ഒരു ബിസിനസ് തുടങ്ങിയാൽ ആയിരം ദിവസം, അതാണ് അവരുടെ പ്രമാണം. ആയിരം ദിവസം ആ ബിസിനസ്സിൽ നിന്ന് അവർ ഒരു ലാഭവും പ്രതീക്ഷിക്കുന്നു. പക്ഷെ ആയിരത്തി ഒന്നാമത്തെ ദിവസം അവർ അതിൽ നിന്ന് ലാഭം എടുത്തിരിക്കും. ആ തത്വം ഇവിടെയും ആപ്ലിക്കബിൾ here also. ഒന്നാണ്. പിന്നെ രണ്ടാമത്, നിങ്ങളുടെ ഒരു ഒന്നായിരം ദിവസം നിൽക്കും എന്നുള്ളൊരു മനോഭാവം. ആ ഒരു മനോഭാവമാണ് ആയിരം ദിവസം ഞാൻ എന്റെ പരമാവധി ശ്രമിക്കും, തിരിഞ്ഞു നോക്കാതെ ശ്രമിക്കും, എന്തു വന്നാലും ഞാൻ പിന്മാറില്ല എന്നൊരു മനോഭാവത്തോടു കൂടി നിങ്ങൾ ഈ ബിസിനസ്സിനെ സമീപിച്ചാൽ ആയിരം ദിവസമാവുമ്പോഴേക്കും ഈ കഴിവുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുകയും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിൽ നിന്ന് വരുമാനം സമ്പാദിക്കാനും കഴിയും.